കാരപേരാവൂർ പെരുമ സാംസ്കാരികോത്സവം ഈ മാസം 24 മുതൽ 26 വരെ നടക്കും. 24-ന് വൈകിട്ട് 6-ന് വിളംബര ഘോഷയാത്ര കാരായിൽ നിന്ന് തുടങ്ങി പേരാവൂരിൽ സമാപിക്കും. കാരപേരാവൂർ ഇ.കുമാരൻ മാസ്റ്റർ സ്മാരക സാംസ്കാരിക നിലയത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ബന്ധപ്പെട്ടവർ മട്ടന്നൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വൈകിട്ട് 7-ന് മെഗാ തിരുവാതിര അരങ്ങേറും. 25-ന് വൈകിട്ട് 6:30 മുതൽ പ്രദേശവാസികളുടെ കലാസന്ധ്യ. 7-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം എം വിജിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. 26-ന് വൈകിട്ട് 7 മുതൽ ലിബിൻ സക്കറിയ നയിക്കുന്ന സംഗീത നിശ, 9-ന് കാവോ നയിക്കുന്ന ഡിജെ റാപ്പ് സോങ് എന്നിവയും നടക്കും.
24-ന് വ്യാഴാഴ്ച വൈകുന്നേരം 6 മണിക്ക് നമ്മളൊരു വിളംബര ഘോഷയാത്ര നമ്മുടെ കാര പോസ്റ്റ് ഓഫീസിലേക്ക് നിന്ന് ആരംഭിച്ച് നമ്മുടെ കാരപേരാവൂർ ടൗണിൽ ഈ പരിപാടി നടക്കുന്ന പെരുമ ഗ്രൗണ്ടിൽ സമാപിക്കുന്ന രീതിയിലാണ് ഒരു വിളംബര ഘോഷയാത്ര. അതിനുശേഷം 7 മണിക്ക് നമ്മുടെ ഈ പരിപാടി ഗ്രൗണ്ടിൽ നമ്മുടെ പേരാവൂർ പ്രദേശത്തിനകത്തെ ഒരു 80-ഓളം വനിതകൾ അണിനിരക്കുന്ന മെഗാ തിരുവാതിര നടക്കുകയാണ് 24-ന് വ്യാഴാഴ്ച. 25-ന് വൈകുന്നേരം നമ്മുടെ ആ പ്രദേശവാസികളാകെ സംഘടിപ്പിക്കുന്ന, അവരെല്ലാം അണിനിരക്കുന്ന ഒരു കലാസന്ധ്യ, വിവിധങ്ങളായ ഒരു 10-40-ഓളം വരുന്ന വിവിധ കലാപരിപാടികൾ നമ്മുടെ 25-ന് നമ്മുടെ പ്രദേശത്തെ ആളുകൾ, കുട്ടികൾ, മുതിർന്നവരെല്ലാം പങ്കെടുക്കുന്ന കലാസന്ധ്യ സംഘടിപ്പിക്കുന്നു. അതിനിടയിൽ തന്നെ ഒരു 7 മണിക്ക് ഒരു സാംസ്കാരിക സമ്മേളനം ഇതിന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്.
വാർത്താസമ്മേളനത്തിൽ പേരാവൂർ പെരുമ chairman K Anilkumar, convener P Shijil, M V Niroop, P K Rajesh, K K Ajesh, M K Shruti, K Sukanya എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.